അല്ലാഹ് പറഞ്ഞു കഴിഞ്ഞു, യാ അയ്യുഹല്ലദീന ആമനൂ ലാ തുൽഹിക്കും അംവാലുക്കും വലാ ഔലാദുക്കും അൻ ദിക്രില്ലാഹ് വമൻ യഫ്അൽ ദാലിക ഫഉലൈക ഹുമുൽ ഖാസിറൂൻ. ഈ കൂട്ടത്തിൽ കിട പല ആൾക്കാർക്കും ചിലപ്പോൾ അറിയണ ആയത്തായിരിക്കും ഇതല്ലേ? യാ അയ്യുഹല്ലദീന ആമനൂ ലാ തുൽഹിക്കും അംവാലുക്കും വലാ ഔലാദുക്കും അൻ ദിക്രില്ലാഹ്. നിങ്ങൾക്ക് അള്ളാഹു തന്ന സമ്പത്തും മക്കളും അള്ളാഹിന്റെ മാർഗത്തിൽ നിങ്ങളെ തെറ്റിക്കരുത് കേട്ടോ. ഏയ് നിങ്ങളെ നിസ്കാരം നോമ്പോട്ട് ഒതുങ്ങണ്ട. തഫ്സീർ വായിച്ചോ നിങ്ങൾ. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നന്മ കൽപ്പിക്കുക, തിന്മ വിരോധിക്കുക, സമയം ഉണ്ടാക്കിക്കോ. നമ്മൾ നമ്മളെ ജോലിക്ക് എത്ര സമയം കണ്ടെത്തുന്നുണ്ട്? ആഴ്ചയിലെ നൂറ്ററുപത്തെട്ട് മണിക്കൂറിലേ കുറച്ച് സമയം അള്ളാഹ് കൊടുത്തൂടെ? അള്ളാഹ് അല്ലടോ നിനക്ക് പാൻക്രിയാസ് തന്നത്, അള്ളാഹ് അല്ലടോ നിനക്ക് കണ്ണ് തന്നത്, അള്ളാഹ് നിന്റെ ശരീരം രൂപപ്പെടുത്തിയത്. അല്ലദീ ഖലഖക ഫസവ്വാക ഫഅദലക ഫീ അയ്യി സൂറത്തിൻ മാ ശാഅ റക്കബക. അത് ഏതായത്ത് പറഞ്ഞിട്ട് തുടങ്ങണ നിങ്ങൾ? യാ അയ്യുഹൽ ഇൻസാൻ മാ ഗർറക ബിറബ്ബിക്കൽ കരീം. നിന്റെ റബ്ബിന്റെ വിഷയത്തിൽ നിന്നെ ചതിച്ചു കളഞ്ഞതെന്താ? നിന്നെ വഞ്ചിച്ചു കളഞ്ഞതെന്താ? നിന്റെ ശരീരത്തെ രൂപപ്പെടുത്തിയവനവനല്ലേ. മനുഷ്യനോളം സുന്ദരമായൊരു ജീവി ദുനിയാവിലില്ല എന്നാണ്. നിവർന്ന ശരീരനിലയുള്ള, അല്ലേ? നമ്മുടെ ബോഡി പാർട്സിന്റെ എണ്ണം വെറുതെ ഒന്ന് ഗൂഗിൾ ചെയ്ത് നോക്കുകയാണെങ്കിൽ ബോഡി പാർട്സിന്റെ ഈ ഇന്നത്തെ ആധുനിക മാർക്കറ്റിൽ കിട്ടുന്ന പണം എത്രയാണെന്ന് അറിയങ്ങളെ? നാനൂറ്റി ചില്ലാനം കോടി രൂപയാണ് നമ്മുടെ ശരീരത്തിൽ ഓരോ പാർട്സുകൾ ടോട്ടൽ കൂട്ടിയാൽ. അതിലങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വേരിയേഷൻസ് ഉണ്ടാകാം. ചോദിക്കാതെ തന്നതല്ലേ? അള്ള എന്തേ പറഞ്ഞുള്ളൂ? നിങ്ങൾ എന്നെ ഓർക്കണം, എനിക്ക് വേണ്ടി പണിയെടുക്കണം, അധ്വാനിക്കണം. എന്തിന്? നാളെ ഒരു ലോകം വരാനുണ്ട്, സെന്റിമെന്റ്സുകൾക്ക് സ്ഥാനമില്ലാത്ത ലോകം. ആ ലോകത്തിന് വേണ്ടി പണിയെടുക്കാൻ സഹോദരങ്ങളെ, ജീവിതത്തിൻ്റെ എല്ലാ ശോലുകളും ഉള്ളതോടൊപ്പം തന്നെ അള്ളാഹുവിന് വേണ്ടി മാറ്റിവെക്കാൻ നമുക്ക് കഴിയട്ടെ. നന്മകളിൽ മുന്നേറാൻ നമുക്ക് കഴിയട്ടെ. അള്ളാഹ് പറഞ്ഞില്ലേ, വസാരിഉ ഇലാ മഗ്ഫിറത്തിൻ മിൻ റബ്ബിക്കും അർളുഹസ് സമാവാതു വൽ അർദ്. ആകാശഭൂമികളെക്കാൾ വിശാലമായ സ്വർഗം നേടിയെടുക്കാൻ നിങ്ങൾ ധൃതിപ്പെട്ട് വരിക എന്ന് അള്ളാഹ് പറഞ്ഞു കഴിഞ്ഞു. അതിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തുമാറാകട്ടെ.